ഹായ് ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ ഫുട്ബോളായിട്ടാട്ടാ. അതായത് നമുക്ക് പെസ്സായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ പെസ്സിൽ ഇതേ ഈ കുറച്ച് ഈ ആഴ്ചയായിട്ട് പെസ് കളിക്കുന്നവർക്ക് അറിയാം കേട്ടോ. പെസ്സല്ല, ഈ ഫുട്ബോളാണ്, അത് കളിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഫ്രീ ട്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇൻബോക്സ് എടുത്ത് നോക്കിയിട്ട് ഇതേ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ലോഗിൻ ബോണസ്. അപ്പോൾ നമുക്കിതൊന്ന് കറക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലെയർ ഇതിൽ നിന്ന് കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്കിത് കറക്കി നോക്കാം കേട്ടോ ഗൈസ്. ദേ കണ്ടോ, ഇവിടെ ഇവിടെ വാൻ ബാസ്റ്റനൊക്കെ ഈ ഒരു അടിപൊളി പാക്ക് കണ്ടില്ലേ. അപ്പോൾ ഇതിന്ന് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ട് epic ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നോക്കി കണ്ടോ, വാൻ ബാസ്റ്റനൊക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതിന്ന്. വാൻ ബാസ്റ്റന് അതേപോലെ തന്നെ ലിസറാസൂനെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വാൻ ബാസ്റ്റൻ ഒന്നും പറയല്ല കേട്ടോ, തീ കളിയാണ്, മാരക കളിയാട്ടോ വാൻ ബാസ്റ്റൻ. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിന്ന് ആരൊക്കെ കിട്ടിയെന്നും കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിത് എന്തായാലും സ്പിൻ ചെയ്യാം. മൂന്ന് ട്രൈ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മൂന്ന് ദിവസമായിട്ട് വെറുതെ എടുത്തു വെച്ചിരിക്കുകയാണ്. വാൻ ബാസ്റ്റൻ ഒറ്റ ട്രൈ എന്നാണ് എനിക്ക് വാൻ ബാസ്റ്റന് കിട്ടിയിട്ടോ. അപ്പോൾ നൈസ് പ്ലെയറാണ്. നിങ്ങൾക്ക് ആരൊക്കെ ഇന്ന് കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യാം കേട്ടോ. ദേ ക്യാൻസൽ കൊടുക്കുക രണ്ട് വട്ടം. ഇങ്ങനെ കേട്ടോ ഞാൻ കറക്കാറ്. അപ്പോൾ ദേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം epic അടിക്കുമോ നോക്കാം നോക്കാം. ഓ കറങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓ എപ്പിക്കല്ല, ബേസാട്ടോ. പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ ആനിമേഷനിലൊന്നും പറയാൻ പറ്റില്ല എപ്പിക്കാണോ ഇതാണെന്ന്. സ്കിപ്പ് അടിക്കാം. അപ്പോൾ ഇത് ബേസ് ബോളാണ്. നമുക്ക് ഇനി അടുത്ത സ്പിന്ന് കറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്പിൻ തന്നെ ബേസാണ്. ഇനിയിപ്പോൾ ഇത് എനിക്ക് ആരെ കിട്ടിയില്ലെങ്കിലും സീനില്ല, കാരണം എൻ്റെ ടാർഗറ്റായ വാൻ ബാസ്റ്റനെ കിട്ടിയിരിക്കുകയാണ്. വേറെ ഒന്നും വേണ്ട. കണ്ട് വാൻ ബാസ്റ്റൻ കിട്ടിയ പിന്നെ ഒന്നും വേണ്ട, നമ്മുടെ മെയിൻ ടാർഗറ്റാണ് വാൻ ബാസ്റ്റൻ. അപ്പോൾ ഇത് നെക്സ്റ്റ് സ്പിന്നാട്ടോ. മൂന്ന് വട്ടമായി ബാക്ക് ഇറങ്ങി, ഇവിടുന്ന് മൂന്ന് വട്ടം ചെയ്തു, എനിക്ക് പിടിച്ചു കറക്കി. നമുക്ക് നോക്കാം എപ്പിക്കാണോ നോക്കാം. ഓ is A base, അടുത്ത ബേസാണ്. അപ്പോൾ ഇതേ പിന്നെയും ബേസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത് നമ്മൾ ലാസ്റ്റ് സ്പിന്നിലോട്ട് പോവാ കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ ലാസ്റ്റ് സ്പിന്നാണ്, അതും ബേസാട്ടോ. അപ്പോൾ നമുക്ക് ഒരു epic അടിച്ചില്ല, ഒക്കെ ബേസാണ്. അപ്പോൾ ഇതേ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഈ ഒരു ഇവൻറ്റിൽ നമുക്ക് രണ്ട് എപ്പിക്കാണ് അടിച്ചത്. അതിലൊന്ന് നമ്മുടെ മെയിൻ ടാർഗറ്റായ വാൻ ബാസ്റ്റൻ കേട്ടോ. വാൻ ബാസ്റ്റൻ അതേപോലെ ലി ലിസറാസും ആണ് അടിച്ചത്. പിന്നെ ഇത് വേറെ പാക്കുകൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരിനൊക്കെ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ചെയ്യുന്നവരെ എല്ലാ മച്ചാന്മാർക്കും ബൈ.